Hello friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതാ ഞങ്ങളിന്ന് പോകുന്നത്, സോറി ഞങ്ങളെന്ന് പറയണ്ട, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇന്ന് ഞാൻ ഇതാ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഒരു പാർലറിലോട്ടാണ്. പാർലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫിലിപ്പീൻസിൻ്റെ പാർലറിലോട്ടാണ് ചെന്ന് കയറി കൊടുക്കുന്നത്. ഓഹ് എൻ്റെ പൊന്നെ, എനിക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ചിറങ്ങിയാൽ മതിയെന്നായിരുന്നേ. കാരണമെന്ന് പറഞ്ഞാൽ കണ്ടപ്പോൾ ഭയങ്കര സെറ്റപ്പ് കാര്യങ്ങളൊക്കെ തന്നെ, പക്ഷേ ഒന്നിലും അടുക്കാൻ വയ്യാത്ത റേറ്റാണ്. അതാണിതാ അവിടെ ഒരു ഈച്ചക്കുഞ്ഞ് പോലും ഇല്ല, കാണുന്നില്ലേ നിങ്ങൾ? ഞാൻ ആദ്യം പോകുന്ന പാർലറിലാണെങ്കിൽ തിരക്ക് കാരണം നമുക്ക് വെയിറ്റ് ചെയ്ത് ക്യൂ നിൽക്കേണ്ട ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇത് പാർലറിനകമൊക്കെ അതാ ഈ ഒരു ഫ്ലോർ നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെ. പക്ഷേ ആകെപ്പാടെ ദാ മരുന്നിനായിട്ട് ഒരാൾ മാത്രം അവിടെ ഇരിപ്പുണ്ട്, കസ്റ്റമറെന്ന് പറയാനായിട്ട്. അല്ലാതെ വേറെ ഒരു മനുഷ്യരുമില്ല. സ്റ്റാഫൊക്കെ നല്ല ഉറക്കം ഞാൻ പോയപ്പോഴത്തേക്ക് ഒരാൾ, ആ ഒരു കണ്ടീഷനായിരുന്നു. പിന്നെ ദാ ഇവിടെ ഐബ്രോ എക്സ്റ്റൻഷനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഐബ്രോ എക്സ്റ്റൻഷനോ എന്തൊക്കെയോ സംഭവങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട്. മറ്റേ ഇതൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ കൺപീലിങ്ങനെ ഇതാക്കുന്ന ആ ഒരു കാര്യങ്ങളും ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ആദ്യം ഐബ്രോ എക്സ്റ്റൻഷൻ ആയിരുന്നു ഞാൻ പോയപ്പോഴത്തേക്ക്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവരിതാ ഇതിലോട്ടങ്ങ് മാറിയായിരുന്നു കേട്ടാ. അപ്പോൾ ഞാൻ ചോദിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണിയാവുമല്ലോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഈ സൈഡിലോട്ട് വന്നപ്പോഴത്തേക്ക് ഇത് ഇവരെന്നെ വിളിച്ചുകൊണ്ട് പോയി മുകളിലത്തെ ആ ഒരു ഫ്ലോറ് കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നെ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ റൂമിനകം കിടക്കും പോലെ ഇങ്ങനെ ഓരോ മസാജ് ടേബിള് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു സ്പേസ് മാത്രമേ അവിടെ ഉള്ളായിരുന്നേ. അല്ലാതെ വേറെ അവിടെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷേ നമുക്കിതിനകത്ത് കയറി ഒരു ത്രെഡ് പോലും ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് എമൗണ്ടാണ് ഇവർ പറയുന്നത്. ജസ്റ്റ് ഒരു ത്രെഡിനൊക്കെ നൂറ് റിയാലും കാര്യങ്ങളൊക്കെയാണ് ഇവർ ചോദിക്കുന്നത്. ഒരു ത്രെഡ് ചെയ്യുന്നതിന് നൂറ് റിയാലും കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അത്രയും കൊടുത്ത് ത്രെഡ് ചെയ്യേണ്ട ആവശ്യമുണ്ടാന്ന് ഞാനൊന്ന് ചിന്തിച്ച്. എന്നിട്ട് ഞാൻ പറഞ്ഞ് ആ വരാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് നേരെ മുകളിലോട്ട് കയറിപ്പോയി കേട്ടോ. എന്തായാലും വന്നതല്ലേ, അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അവരുടെ അടുത്ത് ഓരോന്നിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് അവർ പറയുന്നത് കേട്ട് എനിക്ക് ബോധം പോയി. ഇങ്ങനെയും റേറ്റ് പറയാമോ, നമ്മളെ കൊന്നു വാങ്ങിക്കുമെന്നൊക്കെ പറയൂലേ, അത് തന്നെയാണ് അവിടെ നടക്കുന്നത്. പക്ഷേ അവിടെ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരുപാട് കസ്റ്റമേഴ്സൊന്നും വരത്തില്ല, അത്രയും റിച്ച് ആയിട്ടുള്ള ആൾക്കാർ മാത്രം വരുന്ന ഒരു ഷോപ്പായിരിക്കണം. പക്ഷേ അവിടെ എന്നാലും ആരും ഇല്ലായിരുന്നു. ഞാൻ പോയപ്പോൾ തന്നെ ഇതാ കണ്ടില്ലേ, ഈ ഒരൊറ്റ ആൾ മാത്രമേ അവിടെ ഉള്ളായിരുന്നു, വേറെ ആരും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ അവരുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അവരെൻ്റെ അടുത്ത് തന്നെയാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എന്താ നേരെ മുകളിൽ പോയി അവിടെ കയറിയിട്ട് അവരുടെ ഓരോ സ്ഥലം, അതായത് ഓരോന്നിൻ്റെയും സെക്ഷനിലോട്ടൊക്കെ ഒന്ന് പോയി നോക്കിയിട്ട് ഞാൻ അവിടെ നിൽക്കാനായിട്ട് പിന്നെ നിന്നാൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞ് എനിക്ക് മനസ്സിലായി. ഞാൻ പിന്നെ നേരെ ഇങ്ങ് പുറത്തിറങ്ങിയപ്പോൾ എന്തായാലും നെസ്റ്റോയുടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വിചാരിച്ചു ഒന്ന് നെസ്റ്റോയിൽ കൂടെ കയറാം.
അങ്ങനെ ഞാൻ ദാ നെസ്റ്റോയിലോട്ട് നടന്ന് പോയേനെ. നെസ്റ്റോയിൽ പോയി അങ്ങനെ നമുക്ക് ഒരുപാട് സാധനങ്ങളൊന്നും പർച്ചേസ് ചെയ്യാനില്ല. ഞാൻ പാർലറിന് വേണ്ടി വന്നതാണ്. പക്ഷേ വരുമ്പോൾ പിന്നെ ഒന്നും മേടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ദാ നെസ്റ്റോയ്ക്കകത്തോട്ട് കയറിയാണ്. അത്യാവശ്യം വന്നപ്പോഴത്തേക്ക് ഓഫർ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നങ്ങനെ ഭയങ്കര ഓഫർ കാര്യങ്ങളൊന്നുമില്ല. ഓഫറൊക്കെ നാളെയാണെന്ന് അറിഞ്ഞായിരുന്നേ. അപ്പം ഞാൻ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാർമെൻറ്റ് സെക്ഷനിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ നോക്കി വെച്ച് നോക്കി വെച്ച് ഇന്നെന്തായാലും ഓഫർ കിട്ടത്തില്ലല്ലോ, അതെനിക്ക് മനസ്സിലായി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നോക്കി വെച്ചിട്ട് ഞാൻ നേരെ ഇങ്ങ് ഇപ്പുറത്തെ സൈഡിൽ വന്ന് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ സെക്ഷനിലോട്ട് വന്ന് അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് അതെല്ലാം ഒക്കെ ബില്ല് ചെയ്യാനായിട്ടുള്ള പോക്കാണ്. ആ പോക്കിൽ എനിക്ക് ഞാൻ ബേക്കറിയുടെ സെക്ഷനിലോട്ട് പോയപ്പോഴത്തേക്ക് മോക്ക് സ്ട്രോബെറി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതിൽ നിന്ന് സ്ട്രോബെറി കണ്ടപ്പോൾ സ്ട്രോബെറിയൊക്കെ എടുത്തിട്ടുണ്ട്. പുറത്തൊക്കെ ഇത് നമ്മൾ ഈ സൂക്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് അവിടെയാണെങ്കിൽ ഇത് രണ്ട് ചില ഇതേ ഉള്ളൂ, രണ്ട് റിയാലൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് മൂന്ന് തൊണ്ണൂറ്റഞ്ചോ എത്രയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, എടുത്ത്. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഞാൻ ബേക്കറിയുടെ സെക്ഷനിൽ പോയപ്പോഴത്തേക്ക് അവിടുത്തെ ആൾ, അതായത് നമ്മൾ സ്ഥിരം വരുന്നതായതുകൊണ്ട് നമ്മളറിയാമല്ലോ. അപ്പോൾ ആ ബേക്കറിയിൽ നിൽക്കുന്ന ആളെനിക്ക് ഞാൻ പപ്സ് അങ്ങനെ എന്തൊരു ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ മേടിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു സാധനം ടേസ്റ്റ് ചെയ്യാൻ തന്നായിരുന്നേ. ടേസ്റ്റ് ചെയ്യാൻ തന്ന സാധനം എന്താണെന്ന് എനിക്കതിൻ്റെ പേര് പറയാൻ അറിയത്തില്ല. എൻ്റെ പൊന്നോ, മധുരം കാരണം നമ്മൾ പറയത്തില്ലേ തല പെരുക്കുന്നു, തലവേദന എടുക്കുന്നൊക്കെ പറയത്തില്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഇതായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഓവറായിട്ട് മധുരം കഴിക്കുമ്പോൾ എനിക്ക് എന്തോ പോലെയാണ്. എന്നാലും മധുരം കഴിക്കും, എനിക്ക് പക്ഷേ അതത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്താ നേരെ ഇങ്ങ് പുറത്തോട്ടിറങ്ങിയാണ്. പക്ഷേ ഇതാ ഈ ഒരു പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടേ. പൈനാപ്പിൾ കൊണ്ടുള്ള പരിപാടി എന്താണെന്ന് ഞാൻ ഇതിന് മുമ്പുള്ള ലൈവിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. കട്ട ഫ്ലോപ്പായി പോയൊരു സംഭവമായിരുന്നു. എന്നാലും സാരമില്ല, അതെല്ലാം ഒക്കെ മേടിച്ച് പറക്കി ഇതാ അങ്ങ് പുറത്തോട്ടിറങ്ങിയണേ, ബില്ലടിക്കണം. അപ്പോൾ ഈ ഒരു സെക്ഷൻ വഴിയേ ഞാൻ എപ്പോൾ വന്നാലും പോവുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഐറ്റംസിൽ എന്തെങ്കിലും ഓഫർ ഉണ്ടെങ്കിൽ ഒരെണ്ണമെങ്കിലും എടുക്കാതെ പോകുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ
മോക്കൊരു ബാഗൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതെല്ലാം ഒക്കെ മേടിച്ചതാ ഞാൻ ബില്ലിംഗ് സെക്ഷനിൽ കഴിഞ്ഞ് അങ്ങ് പുറത്തോട്ടിറങ്ങി പോവാനുള്ളതാണ്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Tata, bye bye.